Hi hello good morning. Nayana ആദർശിൻ്റെ ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ നയനയുടെയും ആദർശിൻ്റെയും കഥകളിലേക്കാണ് നമ്മളിപ്പോൾ കടക്കുന്നത്. അങ്ങനെ നന്ദുവിൻ്റെ അടുത്ത് നയന ചോദിക്കുകയാണ്, നിനക്ക് എന്താ പറ്റിയത്, നീ നിനക്ക് എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചിട്ടൊന്നും നന്ദു ആൻസർ പറയുന്നില്ല. നന്ദു പറയുന്നുണ്ട്, ഒന്നുമില്ല ചേച്ചി, ചേച്ചിക്ക് വെറുതെ തോന്നുന്നതാണ്, എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അല്ല മോളെ, ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നതാണ്, നിനക്ക് പഠിക്കാനോ വയ്യ, ഇപ്പോൾ നീ ഒന്നിനും ശ്രദ്ധിക്കുന്നില്ല. നീ രണ്ടാഴ്ചയ്ക്ക് മുന്നേയൊക്കെ ചെന്നിട്ട് ആ ഓരോ പയ്യന്മാരുമായിട്ട് പോയി എവിടെ ചെന്ന് തല്ലുകൾ കൂടു തല്ലിള തല്ല് തല്ല് കൂടാനൊക്കെ നീ പോകുന്നുണ്ട്, അതൊന്നും നല്ലതല്ല. ഇപ്പോൾ നിനക്ക് പഠിച്ച് അല്ലാതെ അച്ഛനെ സഹായിച്ചെന്ന് സാധാരണ രീതിയിൽ സഹായിച്ചല്ല നീ കളയാനുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ അവളെ ചെറിയ രീതിയിലൊക്കെ ശകാരിക്കുകയാണ്. അപ്പം നന്ദു ഇങ്ങനെ സങ്കടത്തോടെ നിപ്പുണ്ട്. എന്നിട്ട് പിന്നെ നയന എന്താ അത് പിന്നെ ഇനി നന്ദുവിൻ്റെ അടുത്തൊന്നും പറയണ്ട എന്നൊക്കെ വിചാരിച്ച് നയന അങ്ങ് പോവുകയാണ്. അപ്പം പിന്നെ കാണിക്കുന്ന നമ്മുടെ അനന്തപുരി തറവാട്ടിലെ ആദർശും മുത്തശ്ശിയും മുത്തശ്ശനും കൂടെയാണ്. അപ്പോൾ ആദർശിൻ്റെ അടുത്ത് മുത്തശ്ശി പറയണ, ഇതിലേത് മരുന്നാണ് മോനെ മുത്തശ്ശന് കൊടുക്കുന്നതെന്ന് എനിക്കറിയില്ല, അതെല്ലാം മോക്കേ അറിയാവൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, ആ എന്നാൽ മുത്തശ്ശി അവളെ വിളിച്ച് ചോദിക്കുന്നു. അപ്പോൾ പറയും, നിനക്കെന്താ വിളിച്ചാലെന്ന്. അങ്ങനെ ആദർശ് നയനയെ വിളിക്കുകയാണ്. അപ്പോൾ നയനെ വിളിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, എന്താ ആദർശ് ഇട്ടാ? അപ്പോൾ പറയും, മുത്തശ്ശൻ്റെ മരുന്ന് ആ അതൊരു ഓറഞ്ച് കളറാണ്, യെല്ലോ കളറ്, വൈറ്റ് എന്നൊക്കെ പറഞ്ഞ് നയന നന്നായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് മുത്തശ്ശനും ടാബ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്കെന്താ അവനെ അവളെ പോയി വിളിച്ചുകൊണ്ട് വന്നാലെന്ന്. അപ്പോൾ പറയുന്നുണ്ട്, ഏയ് അവളവിടെ നിൽക്കുന്നെങ്കിൽ നിൽക്കട്ടെ രണ്ട് ദിവസം. അപ്പോൾ അവരെ മുത്തശ്ശി പറയുന്നുണ്ട്, നീ പോയി വിളിക്കുന്നതിൽ എന്താ തെറ്റ്, നീ പോയി വിളിച്ചാൽ അവൾ വരുമല്ലോ, എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇല്ല മോള് അവിടെ നിൽക്കട്ടെ കുറച്ച് ദിവസം, മരുന്നുകളെല്ലാം ഇങ്ങനെ മുടങ്ങിയും കഴിക്കാതെയൊക്കെ ഇരിക്കുമ്പോൾ എന്തായാലും പിന്നെ എനിക്ക് ഞാൻ പെട്ടെന്ന് പോവുമല്ലോ, ഒത്തിരി നാളൊന്നും ഇങ്ങനെ നിൽക്കണ്ടല്ലോ എന്നൊക്കെ മുത്തശ്ശനും പറയുന്നുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് നമ്മുടെ രാത്രിയാകുമ്പോൾ ഇങ്ങനെ ആദർശ് നയനെക്കുറിച്ച് ചിന്തിക്കുന്നതാണ്. ഓ റൂമിനകത്തിരിക്കുമ്പോൾ നയന ഇങ്ങനെ ഒരു ഗ്ലാസ് പാലുമായിട്ട് വരുന്നതൊക്കെയാണ്, രാത്രി പാലുമായിട്ട് വരുന്നതൊക്കെയാണ് ചിന്തിക്കുന്നത്. പക്ഷേ അവനത് തോന്നലാണ്. അപ്പോഴാണ് അവൻ മനസ്സിലാക്കുന്നത് നയനയോട് തൻ്റെ ഉള്ളിൽ ഒരുപാട് ഇഷ്ടമാണെന്ന്. എന്നിട്ട് ആദർശ് ഇങ്ങനെ ആദർശിൻ്റെ ഒരു പ്രതിരൂപം പോലെയുള്ള മറ്റൊരു ആദർശം വന്നിട്ട് പറയുകയാണ്, നിനക്ക് ഇപ്പോഴും നയനെ ഇഷ്ടമാണ്, നിൻ്റെ ഉള്ളിൽ അവളുണ്ട്, പിന്നെ നീ എന്തിനാണ് നീ ഇത്ര ഈഗോ കാണിക്കുന്നത്? നിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ദാമ്പത്യം നന്നായി വന്നതുകൊണ്ടാണ് നീ ഉണ്ടായത്. അതുപോലെ അവൾക്കും ആഗ്രഹമില്ലേ, അവളൊരു സ്ത്രീയല്ലേ, അവളൊരു ഭാര്യയല്ലേ, അവളൊരു പെണ്ണല്ലേ എന്നൊക്കെ ആ പ്രതിബിംബം ചോദിക്കുകയാണ്. അന്നേരം ഈ ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട്, ഏ എനിക്ക് അങ്ങനെയൊന്നുമില്ല, അവളില്ലെങ്കിൽ ഞാൻ ഉറങ്ങുകയൊക്കെ ചെയ്യും എന്നൊക്കെ പറഞ്ഞാൽ, നിനക്ക് ഉറങ്ങാനൊന്നും കഴിയില്ല, അവൾ നിനക്ക് വേണമെന്നൊരു തോന്നൽ നിൻ്റെ ഉള്ളിൽ അവളുടെ അവളോട് അടങ്ങാത്ത സ്നേഹമാണ്, ഒപ്പം നിൻ്റെ അമ്മയോടുള്ള ഭയവും, അതാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നത് എന്നൊക്കെ ഈ പ്രതിരൂപം പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ രാത്രിയാവുമ്പോൾ നമ്മുടെ നയനയും നന്ദുവും കൂടെ നല്ല ഉറക്കത്തിലാണ്. ഉറക്കത്തിൽ ഇങ്ങനെ കിടക്കുമ്പോൾ തന്നെ നമ്മുടെ നന്ദുവിൻ്റെ ഫോണിലേക്കൊരു അനി വിളിക്കുന്നുണ്ട്. പക്ഷെ അവൾ സേവ് ചെയ്തേക്കുന്നത് അനിത എന്ന് പറഞ്ഞാണ്. അപ്പോൾ നയന നോക്കുമ്പോൾ ഒരു അനിത വിളിക്കുകയാണ്. ഇത് ആരാ ഈ അനിത, ഇവിടെ ഇതുവരെ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
എന്നൊക്കെ നയന ഇങ്ങനെ ഓർക്കുകയാണ്. അപ്പം നയന കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. എന്നിട്ട് നയന ആ കോളിൻ്റെ റിംഗ് കോൾ കംപ്ലീറ്റ് കട്ടായതിന് ശേഷം നയന നയനയുടെ ഫോണിൽ എടുക്കുകയാണ്. എന്നിട്ട് പറയണം, അയ്യോ ആദർശേട്ടൻ ഉറങ്ങി കാണുമോ എന്തോ, എനിക്കാണെങ്കിൽ കിടന്നിട്ട് ഉറക്കവും വരുന്നില്ല. ഇതേ രീതി തന്നെയാണ് ആദർശിന് അവിടെയും. അവളെന്ത് ചെയ്യുവാണോ എന്തോ, അവളെ പിന്നെ എന്താ കിടന്നിട്ട് ഉറക്കവും വരുന്നില്ല, എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നയന നമ്മുടെ ആദർശിനെ ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, ആദർശേട്ടാ എന്താ ചെയ്യണേ? അത് ഞാൻ നല്ല ആദർശം എന്താ പറയുക, ആഹാ എന്നാൽ അവളെ മുമ്പിൽ വെറുതെ തോറ്റു കൊടുക്കണ്ട എന്ന് പറഞ്ഞ് ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണത്തിലാണ്, ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു, എന്താ? അപ്പോൾ പറയും, ഇല്ല ഞാൻ വെറുതെ വിളിച്ചതാ, നല്ല ഉറക്കത്തിലായിരുന്ന ആൾ പിന്നെ എങ്ങനെയാണ് ഓടി വന്ന് ഫോണൊക്കെ എടുത്ത് പെട്ടെന്ന് എടുത്തല്ലോ ഫോൺ, അത് ഞാൻ അങ്ങനെ അടുത്തായിരുന്നു, അതാണ് ഇതാണെന്നൊക്കെ പറയാം. അപ്പോൾ നിനക്കെന്താ ആവശ്യം എന്നൊക്കെ പറഞ്ഞ് ആദർശ് വലിയ പിന്നെ കൊമ്പത്ത് കയറി നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ നയന പറയും, എന്നാൽ പിന്നെ ശരി, ഞാൻ വിളിച്ചിട്ട് ബുദ്ധിമുട്ടിക്കുന്നില്ല എന്ന് പറഞ്ഞ് നയന കോൾ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്കും അയ്യോ അവൾ കട്ട് ചെയ്തു എന്ന് പറഞ്ഞ് ആദർശ് വീണ്ടും അവളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീ എന്തിനാ വിളിച്ചതെന്നൊക്കെ ചോദിച്ച് വീണ്ടും ആദർശ് കുറച്ച് നേരം സംസാരിക്കുമ്പോൾ നയന മനസ്സിൽ പറയണം, അപ്പോൾ എന്നോട് ഉള്ളിൽ സ്നേഹമൊക്കെ ഉണ്ട് എന്നൊക്കെ. എന്നിട്ട് ആദർശ് നയനെ ഇങ്ങനെ പിന്നെ നയനയെടുത്ത് എരിവ് കൂട്ടാനായിട്ട് ആദർശ് ഓരോ രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. എന്നിട്ട് നയന പറയണേ, എനിക്കിനി ഒന്നും കേൾക്കണ്ട, ഞാൻ ഫോൺ വയ്ക്കുക എന്ന് പറഞ്ഞ് വീണ്ടും വയ്ക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് വീണ്ടും നമ്മുടെ നന്ദുവിൻ്റെ കോളിലേക്ക് അനി വിളി നന്ദുവിൻ്റെ ഫോണിലേക്ക് അനി കോൾ ചെയ്യുകയാണ്. അപ്പം വീണ്ടും അനിത എന്ന് വരുന്നുണ്ട്. ഇത് ഏത് ഫ്രണ്ടാണ് എനിക്കറിയില്ലല്ലോ, ഇത് ആരാണ് എന്താണെന്നൊന്നും പിടിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നയന ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അനി വിചാരിക്കുകയാണ്, ഇതെന്താ നന്ദു ഫോൺ എടുക്കാത്തത്, നന്ദുവിന് എന്ത് പറ്റി എന്നൊക്കെ അനിയും അനിയും ചിന്തിക്കുകയാണ്. എന്നിട്ട് ആദർശ് ഇങ്ങനെ ഉറക്കമില്ലാതെ റൂമിൽ നിന്ന് പുറത്തിറങ്ങി ഹാളിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ കനക അവിടെ നിന്ന് കാണുന്നുണ്ട്. കനക പറയുന്നുണ്ട്, എന്താ മോനെ ഉറക്കം വരുന്നില്ലേ, അതോ നയനമോൾ ഇല്ലാത്തതാണോ എന്നൊക്കെ ചോദിക്കുമ്പം, ഏയ് അതൊന്നുമല്ല, വേറെ കുഴപ്പമൊന്നുമില്ല അമ്മേന്നൊക്കെ പറയുമ്പം പറയുന്നുണ്ട്, മോനെ പണ്ടാണെങ്കിൽ എല്ലാ ഒരു പെണ്ണിനെ നമ്മളൊരു മോളെ നമ്മൾ മറ്റൊരു കുടുംബത്തിലേക്ക് കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രാരാബ്ദങ്ങളും ഒഴിഞ്ഞൊന്നല്ല, അവൾ എത്ര പിന്നെ സഹ പ്രശ്നങ്ങളുണ്ടായാലും എന്തൊക്കെ ഉണ്ടായാലും അവൾ ആ സഹിച്ച് ആ വീട്ടിൽ തന്നെ കഴിയും. കാരണം ആ വീടുകളിലെ എല്ലാം വിറ്റ് പെറുക്കിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവളെ കെട്ടിച്ച് വിടുന്നത്. അപ്പം പക്ഷേ എൻ്റെ നയനമോൾ ഇവിടെ എല്ലാ ജോലിയും ചെയ്യാറുണ്ട്, എല്ലാ ജോലിയും ചെയ്തിട്ടും മോനെ സഹായിക്കാറുണ്ട്, ഡിസൈൻ വരച്ച് തരാറുണ്ട്, ആർക്കും അവളൊരു ബുദ്ധിമുട്ടും വരുത്തിയിട്ടില്ല എന്നൊക്കെ നമ്മുടെ കനക ഇങ്ങനെ ഒരുപാട് ആദർശിൻ്റെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആദർശിനത് കുറച്ചുകൂടി ഉള്ളിലേക്കൊരു സങ്കടത്തോടെ കേൾക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് പിറ്റേന്ന് രാവിലെ നന്ദു നോക്കുമ്പോൾ ഫോണിൽ അനി ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്, അയ്യോ രാത്രി അനി വിളിച്ചിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ വെച്ച് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ നയന അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് നയന ചോദിക്കുന്നുണ്ട്, ആരാ നന്ദു ഈ അനിത, രാത്രി വിളിച്ചിരുന്നല്ലോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ നന്ദു, അയ്യോ എന്താ പറയേണ്ടതെന്നറിയില്ല, അനിത എൻ്റെ ഒരു ഫ്രണ്ടാണ്, നീ എന്താ അനിതയെക്കുറിച്ച് ഇതുവരെ ഒന്നും പറയാത്ത, അവളാണോ നിൻ്റെ വിഷമത്തിനൊക്കെ കാരണം? ഏയ് അങ്ങനെയൊന്നുമില്ല ചേച്ചി, അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ നമ്മുടെ നന്ദു പറയുന്നുണ്ട്. പക്ഷേ നയന പറയുന്നുണ്ട്, നീ എന്തൊക്കെയോ എന്നിൽ നിന്ന് ഒളിക്കുന്നുണ്ട്, ഇപ്പോൾ ഈ കള്ളത്തരയൊക്കെ പറയുന്നതൊന്നും ശരിയല്ല എന്നൊക്കെ നയന അവൾക്കൊരു വാൺ പോലെ കൊടുക്കുന്നുണ്ട്. എന്തായാലും നിൻ്റെ ഈ മനസ്സിൻ്റെ പ്രയാസം ഞാൻ അറിഞ്ഞ് എന്താണെന്ന് അറിഞ്ഞിട്ടേ തിരിച്ചു പോകുന്നുള്ളൂ. അപ്പോൾ ഗോവിന്ദൻ വരുന്നുണ്ട്. അപ്പം എന്നിട്ട് ഗോവിന്ദനോട് പറയുന്നത്, അച്ഛൻ അവൾക്ക് എന്തോ പ്രശ്നമുണ്ട്, ഒരു അനിത വിളിച്ചിരുന്നു, അതാണ് ഇതാണെന്നൊക്കെ ഗോവിന്ദനോട് പറയുമ്പോൾ അച്ഛൻ എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇല്ല മോളെ എനിക്കൊന്നും അറിയത്തില്ല, എന്താ കാര്യമെന്നൊന്നും എനിക്ക് അറിയില്ല, അമ്മയും എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, എനിക്ക് അമ്മയുടെയും മനസ്സിലാവുന്നില്ല എന്നൊക്കെ നമ്മുടെ നയന പറയുന്നുണ്ട്. അപ്പം നയനയ്ക്ക് എന്തായാലും ചെറിയൊരു ഡൗട്ടുണ്ട്. അപ്പം നയന എന്തായാലും ഇത് കണ്ടുപിടിക്കും അനിയായിട്ടുള്ള റിലേഷൻ. അപ്പം എന്തായാലും അതാണ് ഈ ഇന്നത്തെ ഭാഗമെന്ന് പറയുന്നത്. പിന്നെ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, ലൈക്ക് തരണം, കമൻറ്റ് തരണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം. Okay, thank you.